ബ്രസീൽ എന്ന രാഷ്ട്രം വളരെയധികം രാഷ്ട്രീയ പ്രാധാന്യമുള്ള രാജ്യമാണ്. ബ്രസീൽ ഇപ്പോൾ വളർച്ചയുടെ പാതയിലാണ്. നിരവധി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അവിടെ രാഷ്ട്രീയത്തിലും വളരെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ആഗോളതലത്തിലും രാജ്യാന്തരത്തിലും വളരെയധികം പ്രശ്നങ്ങളാണ് ഇപ്പോൾ ബ്രസീലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലും വലിയ യുദ്ധങ്ങളോ അല്ലെങ്കിൽ കലാപങ്ങളോ അവിടെ നടക്കുന്നില്ല എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രധാനമായും ബ്രസീലിന്റെ രാഷ്ട്രീയത്തിലെ പ്രാധാന്യ പ്രശ്നങ്ങൾ പലതും ആഗോളവും രാജ്യാന്തരവും ആധികാരികവുമായുള്ള കാര്യങ്ങളാണ്. ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയ ഘടന വ്യത്യസ്തമായ കാര്യമായതും ഇതിലെല്ലാം സംബന്ധിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഘടന മൂലം വ്യത്യസ്തമായ ആഘാതങ്ങളും പ്രതിസന്ധികളും നേരിടുകയാണ് ഇപ്പോൾ ബ്രസീൽ. അതിലെ ചിലതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യമായുള്ളത് വിഭജിതമായ രാഷ്ട്രീയ വാദങ്ങളാണ്. ബ്രസീലിന്റെ രാഷ്ട്രീയമായുള്ള സാമൂഹികവും സാമ്പത്തികവുമായ വാദങ്ങൾ വലിയ രീതിയിൽ വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത് അവിടെയുള്ള ജനങ്ങളിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും ചെയ്തു. ഇടതുപക്ഷവും വലതുപക്ഷവും ചേർന്നുള്ള ഒരു രാഷ്ട്രീയ പാർട്ടികൾ അവിടെയുണ്ട്. ബ്രസീലിൽ ഇടതുപക്ഷം സാമൂഹിക നീതിയും സമത്വവും പ്രോത്സാഹിപ്പിക്കുന്നതാണ്. എന്നാൽ വലതുപക്ഷം ആപേക്ഷികമായ സാമ്പത്തിക വളർച്ചയും സ്വകാര്യതയും മുൻതൂക്കം നൽകുന്നുണ്ട്. 2018-ലെ തിരഞ്ഞെടുപ്പിൽ ജയർ ബോൾസനാറോ എന്ന വലതുപക്ഷ നേതാവാണ് ഇപ്പോൾ അധികാരത്തിലേറിയിരിക്കുന്നത്. രണ്ടാമതായി അർജന്റീനയുടെ സാമ്പത്തിക ബന്ധങ്ങളാണ്. മാനുഫാക്ചറിംഗ്, കൃഷി, എണ്ണയാണ് ഇവരിൽ പ്രധാനമായും ഉള്ളത്. ബ്രസീൽ, അർജന്റീന, ചില്ലി എന്നിവരുമായി വ്യാപാര ബന്ധങ്ങളിൽ വർദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സാംസ്കാരിക, പൗരസ്ത്യ, സാമ്പത്തിക പ്രശ്നങ്ങൾ തുടർച്ചയായി ഇവരിൽ നിന്നും അനുഭവപ്പെടുകയും ചെയ്തു. മൂന്നാമതായി കൃഷി വിഷയങ്ങളിലാണ്, അതായത് ആഗ്രോ ബിസിനസ്. ബ്രസീലിന്റെ ഏറ്റവും വലിയൊരു ഭാഗങ്ങളും കൃഷിയും അതുപോലെ തന്നെ വനകൃഷിയിലൂടെയും അവർ മുന്നേറുകയാണ്. മുൻനിരയിലെ വയലുകളും ഇനി പ്രാദേശിക ബയോഡൈവേഴ്സിറ്റി നിലനിർത്തുന്നതിൽ കൂടെ വനാന്തരതയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല എന്നും അവർ വ്യക്തമാക്കുന്നു. ആമസോൺ റെയിൻ ഫോറസ്റ്റും ഇതിൽ പെടുന്നുണ്ട്. അതിന്റെ സംരക്ഷണവും നഷ്ടവും ബ്രസീലിന്റെ ഭരണത്തിൽ വലിയ വിഷയമാവുകയും ചെയ്തിട്ടുണ്ട്. ഗ്ലോബൽ ചേഞ്ചും പാരിസ്ഥിതിക സംരക്ഷണവും സംബന്ധിച്ച ആഗോള അഭിപ്രായങ്ങൾ അനുരൂപമാണെന്നും അവർ അഭിപ്രായപ്പെടുന്നു. നാലാമതായുള്ളതാണ് പാലസ്തീൻ പ്രശ്നങ്ങൾ. ഇസ്രായേലിന്റെ പിന്തുണ ബ്രസീലിന് ലഭിക്കുന്നത് കൊണ്ട് തന്നെ പാലസ്തീൻ പ്രശ്നങ്ങൾ അവിടെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നയത്തിന്റെ ഭാഗമായുള്ള ഇസ്രായേലിന്റെ പിന്തുണയ്ക്കും ബാക്കി രാജ്യങ്ങൾ, പ്രത്യേകിച്ച് പാലസ്തീനുകളുള്ള ഘടനകൾക്കുള്ള വിമർശനങ്ങളും അവിടെ സജീവമായി ഇപ്പോൾ നിലകൊള്ളുകയും ചെയ്തു. അഞ്ചാമതായി അശാസ്ത്രീയമായ വിശ്വാസങ്ങളാണ്. ബ്രസീലിൽ ഇതുവരെ വിഭജിത സമൂഹമാണെന്ന നിലയിൽ മറ്റു സമൂഹങ്ങൾ, അതായത് മറ്റുള്ള മതസ്ഥർ, സാമൂഹിക നീതികൾ, വർഗീയ സമത്വങ്ങൾക്ക് വേണ്ടി സമരം നടത്തുന്നുണ്ട്. വളരെ ബദലായ ചരിത്രമുള്ള ഒരു വിഷയം കൂടിയാണിത്. ആറാമതായി കുറ്റമിശ്രണവും അഴിമതിയുമാണ്. രാജ്യത്തിന്റെ പൊതുവായ പ്രവർത്തനങ്ങളിൽ തുടർച്ചയായ അഴിമതി സംഭവിക്കുന്നുണ്ട്. നിരീക്ഷണം എന്നിവ ശക്തിയേറിയതുകൊണ്ട് ഇതെല്ലാം വ്യക്തമായി പുറം രാജ്യങ്ങളിൽ എത്തുകയും ചെയ്യുന്നു. ഒരുപാട് രാഷ്ട്രീയ നേതാക്കളുടെ പേരിലും ലക്ഷ്യമായ വിവാദങ്ങൾ വളർന്നു വരികയും ചെയ്യുകയും ചെയ്തു. ഏഴാമതായി മാവോയിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ വളർച്ചയാണ്. വലിയ വലിയ പ്രശ്നങ്ങളും അതുപോലെ തന്നെ വളരെ വലിയ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്ന ഒരു പ്രസ്ഥാനമായി മാവോയിസ്റ്റ് പ്രസ്ഥാനങ്ങൾ അവിടെ മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അത് രാഷ്ട്രീയപരമായി അവിടെ പല പ്രശ്നങ്ങൾക്കും കാരണമാവുകയും ചെയ്യും. മാത്രമല്ല, സാമാജിക വിരുദ്ധ ബന്ധങ്ങളും പുതിയ വഴികളും പുതിയ സമൂഹ പട്ടണ രൂക്ഷണങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നു അവിടെ.
ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ബ്രസീൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയപരമായി ചിന്തിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് ഇപ്പോഴത്തെ അവിടെ അധികാരികൾക്ക് സാധിക്കുന്നുണ്ട്. പ്രശ്നം രൂക്ഷമാകുന്നതിന് മുമ്പേ എല്ലാ പ്രശ്നങ്ങളും ഒത്തുതീർപ്പാക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.